ഗേറ്റ് പൊട്ടിച്ച് അടിച്ച് തകർത്താണ് പ്രവർത്തകർ അകത്തേക്ക് കയറിയത്. ആ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരുന്ന 3 പോലീസുകാർക്ക് മർദ്ദനമേറ്റു. അതിനുശേഷം പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് വീണ ജോർജിന്റെ ആ വീട്ടിന്റെ പടിക്കൽ അകത്തുവരെ പ്രവേശിച്ചു. അതിനുശേഷം ആ വീടിന്റെ പടിക്കൽ പൂട്ടി ഗേറ്റിട്ടിരുന്ന, അതായത് ഡോറിന് മുന്നിൽ റീത്ത് സമർപ്പിച്ചു. റീത്ത് വച്ച ശേഷം പ്രതിഷേധിച്ച് അവിടെ നിന്നു. പോലീസുകാർ 3 സെക്യൂരിറ്റി ചുമതലയുണ്ടായിരുന്ന 3 പോലീസുകാരും പരമാവധി തടയാൻ ശ്രമിച്ചു. പക്ഷേ അവരെ അടക്കം ഈ യൂത്ത് കോൺഗ്രസിന്റെ നേമം സജീറിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കൾ പ്രകോപനമുണ്ടാക്കി മർദ്ദിച്ചു. ആ 3 പോലീസുകാർക്കും മർദ്ദനമേറ്റു. അതിനുശേഷം അവർ ഈ വലിയ തരത്തിൽ പ്രകോപനമുണ്ടാക്കി ഗേറ്റിലുണ്ടായിരുന്ന പൂട്ട് അടിച്ച് തകർത്താണ് പ്രവർത്തകർ അകത്തേക്ക് കടന്നത്. ഇപ്പോൾ പോലീസ് എത്തിച്ചേർന്നു. പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ്. ഇപ്പോൾ വീണ്ടും ആ ഗേറ്റ് തള്ളി തുറന്ന് വീണ്ടും അകത്തേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുന്നു. പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇപ്പോൾ സജീറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വീണ ജോർജിന്റെ വീട് അതിക്രമിച്ച് അക്രമം അഴിച്ചുവിടാൻ നേതൃത്വം നൽകിയത്. കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ഒരു തരത്തിലുള്ള മുന്നറിയിപ്പുമില്ലാതെ വളരെ പെട്ടെന്ന് പ്രകോപിതരായ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ എത്തുകയായിരുന്നു. സാധാരണ മന്ത്രിമാരുടെ ഓഫീസിലൊക്കെ വീടുകളിലൊക്കെ മാർച്ച് നടത്തുകയാണെങ്കിൽ ആ സമരത്തിന്റെ ഭാഗമായി
എക്കാലത്തും ഉണ്ടാകാറുണ്ട്. പക്ഷെ അതിങ്ങനെയല്ലല്ലോ. അത് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടില്ല ചെയ്യാറ്. ഇത് ഒരുമാതിരി അതിക്രമിച്ച് കയറുന്ന ഒരു നേരം വെളുക്കുമ്പോഴേക്കും കുറെ ആളുകൾ വന്ന് മന്ത്രിയുടെ വീട്ടിലേക്ക് ആക്രമിച്ച് കയറുക എന്നതല്ലേ? അതിനെ പ്രതിഷേധം എന്ന് പേരിട്ട് ഏതെങ്കിലും തരത്തിൽ നമുക്ക് വിളിക്കാൻ കഴിയുമോ? നിർമ്മൻ,
ആ സമരം പ്രഖ്യാപിച്ച് പോലീസ് അവിടെ നേരത്തെ തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കും.
മന്ത്രി ആ സമരം പ്രഖ്യാപിച്ച് പോലീസ് അവിടെ നേരത്തെ തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കും. പക്ഷേ ഇന്ന് രാവിലെ 7:30-ക്ക് മുമ്പായി തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മനഃപൂർവ്വം ആ പ്രകോപനം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് എത്തുകയായിരുന്നു. അവിടെ സുരക്ഷാ സംവിധാനത്തിൽ ഒരുക്കിയിരുന്ന സുരക്ഷാ ചുമതല വഹിച്ചിരുന്ന 3 പോലീസുകാർ മാത്രമാണ് ആ സമയത്ത് മന്ത്രി അവരെ മുഴുവൻ ഗേറ്റ്.
ആ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ചാടിക്കടന്നത്. അതിനുശേഷം മന്ത്രിയുടെ വീടിന്റെ മുന്നിൽ, ആ ഡോറിന് മുന്നിൽ വരെ എത്തി. അവിടെയാണ് റീത്ത് വച്ചത്. ആ റീത്ത് വെച്ച ശേഷം അവിടെ ആദ്യം പ്രതിഷേധിച്ചു. തുടർന്ന് അവർ തന്നെ പുറത്തിറങ്ങി ഗേറ്റിന് മുന്നിൽ പ്രതിഷേധവുമായിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ പോലീസ് എത്തി അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. മനു പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ ഒരു പ്രതിഷേധം, ആ സമരമൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അങ്ങനെയാണെങ്കിൽ സമരം പ്രഖ്യാപിച്ച് ആ സമരം നടത്തുന്ന സ്ഥലത്തേക്ക് ആ മാർച്ച് നടത്തും. സ്വാഭാവികമായി പോലീസ് ബാരിക്കേഡ് വയ്ക്കും, അവിടെ ഇരുന്ന് പ്രതിഷേധിക്കും, അവിടെ ബാരിക്കേഡ് ചാടി കടക്കുകയും അങ്ങനെ സ്വാഭാവികമായി പോലീസുമായിട്ടുള്ള ഒരു ഉന്തും തള്ളും ഒക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇത് രാവിലെ തന്നെ, അതിരാവിലെ തന്നെ പെട്ടെന്ന് പ്രകോപിതരായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് വരുന്നു. ഗേറ്റ് അടിച്ച് തകർത്താണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. അതിനുശേഷം മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ ആ റീത്ത് വെക്കുന്നു. റീത്ത് വെച്ച ശേഷം വീണ്ടും ആ ഗേറ്റ് മുന്നിലിരുന്ന് പ്രതിഷേധിക്കുന്നു. പോലീസ് വന്ന് അവരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ആരംഭിച്ചപ്പോൾ വീണ്ടും ആ ഗേറ്റ് അടിച്ചു തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോ ഈ നിമിഷം ആ പ്രേക്ഷകർക്ക് കാണാം. ആ പ്രകോപനത്തിന്റെ പരമാവധി പോലീസ് സംയമനം പാലിക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്ത് നീക്കാൻ പ്രവർത്തകർ വഴങ്ങുന്നില്ല. ഇപ്പോ സംഘർഷ ഭരിതമായ അന്തരീക്ഷം ഇപ്പൊ കാണാം. ആ വിഷ്വൽ ഇപ്പോ പോലീസിന്റെ ജീപ്പിലേക്ക്, ആ വാനിലേക്ക്, പോലീസ് വാനിലേക്ക് കടത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ്. പോലീസും ഈ പ്രവർത്തകരും തമ്മിലുള്ള ഉന്തും തള്ളുമാണ് ഇപ്പോൾ മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ നടക്കുന്നത്.
അല്ല നിർബൻ, അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നിർബൻ പറഞ്ഞതുപോലെ നമ്മളൊക്കെ പ്രതിഷേധങ്ങൾ കണ്ടിട്ടുണ്ട്, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ സമരം വിളിക്കുമ്പോൾ അത് കൃത്യമായി പറഞ്ഞ് ആണല്ലോ വിളിക്കാറുള്ളത്. ഇതിനെ എങ്ങനെയാണ് പ്രതിഷേധം എന്ന് വിളിക്കുക? ഇവിടെ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ പ്രശ്നത്തെ പരമാവധി മാധ്യമങ്ങളിൽ നിറച്ചു നിർത്തി അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് തന്നെയാണോ അതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്? അതിന്റെ ഭാഗമായിട്ടാണോ നേരം വെളുത്തു വരുന്ന ഈ സമയത്ത് തന്നെ ഇത്തരത്തിൽ ഈ അതിക്രമിച്ച് കയറുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോകുന്നത്? സ്വാഭാവികമായും കോൺഗ്രസ് ആയതുകൊണ്ട് പ്രതിഷേധം എന്ന ഓമന പേരിൽ തന്നെ മാധ്യമങ്ങൾ ആ വാർത്ത നൽകുമെന്ന് നമുക്കറിയാം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. അത് തന്നെയല്ലേ അവരുടെ ഉദ്ദേശവും?
തീർച്ചയായും മനു, അങ്ങനെ തന്നെ പറയേണ്ടി വരും. സാധാരണ മനു തന്നെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ സമരങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുന്നത് എങ്ങനെയാണ്? സാധാരണ സർക്കാരിനെതിരെ ഏതെങ്കിലും വിഷയം ഉയർത്തി യൂത്ത് കോൺഗ്രസോ DYFIയോ ഏത് യുവജന സംഘടനയോ പ്രസ്ഥാനങ്ങളോ സമരം സംഘടിപ്പിക്കുകയാണെങ്കിൽ ആ സമരം നടത്തുന്ന സ്ഥലത്തേക്ക് വരികയും പ്രതിഷേധം സംഘടിപ്പിക്കുകയും സ്വാഭാവികമായി പോലീസ് തടയുകയും ചെയ്യും. അതിന്റെ പ്രതിഷേധം അവിടെ നടക്കും. ആ ശക്തമായ പോലീസുമായി വന്ന ഉന്തും തള്ളുമോ ലാത്തി ചാർജിലൊക്കെ ചില സമരങ്ങൾ പ്രകോപനങ്ങളൊക്കെ ഉണ്ടാറുണ്ട്. പക്ഷേ ഇത് അതിരാവിലെ തന്നെ പെട്ടെന്ന് ആ പ്രകോപനം സൃഷ്ടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ മന്ത്രിയുടെ വസതിയിലേക്ക് മുന്നിലേക്ക് ഓടിക്കയറുകയാണ്. നമ്മളൊക്കെ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഓടിക്കയറുന്നു. ഇവിടെ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി 3 പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ തടയുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. ആ തടയുന്നതിനുള്ള ശ്രമം നടത്തിയപ്പോൾ ഈ ഗേറ്റ് ചാടി കടന്ന് ആദ്യം ഗേറ്റിലേക്ക് പിടിച്ച് തള്ളുന്നു. അതിനുശേഷം ആ 3 പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് അതിനെ തടയാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ അപ്പോഴേക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഗേറ്റ് അടിച്ച് തകർക്കുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ആ പോലീസ് വാനിലേക്ക് കയറ്റുന്ന പോലീസ് വാനിനെ ആ ചുറ്റും നിന്ന് അടിക്കുന്ന രംഗങ്ങളാണ് ഈ നിമിഷം കാണുന്നത്. വല്ലാത്ത രീതിയിൽ പ്രകോപനം. ഡ്രൈവറെ വലിച്ച് താഴെ ഇറക്കാൻ ശ്രമം നടത്തുന്നു. ആ പോലീസ് വാനിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കിടക്കുന്നു. അങ്ങനെ ഏതെല്ലാം തരത്തിൽ പ്രകോപനം സൃഷ്ടിക്കാൻ കഴിയുമോ ആ പോലീസ് പരമാവധി സംയമനം പാലിച്ചിട്ട് പോലും അറസ്റ്റിന് വഴങ്ങുന്നില്ല. ആ മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കുന്നു. മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്കുള്ളിൽ കയറി റീത്ത് വെക്കുന്നു. ഈ അക്രമം മുഴുവൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള നേമം സജീറിന്റെ നേതൃത്വത്തിലാണ് ഈ അക്രമ സമരം മുഴുവൻ നടത്തിയത്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പ്രവർത്തകരുമായി മുന്നോട്ട് പോകുന്ന ആ വാനിനെ തടുത്ത് റോഡിൽ തടുത്തിട്ട് അവിടെ പ്രതിഷേധിക്കുന്ന രംഗങ്ങളാണ് ഈ നിമിഷം കാണുന്നത്.
നൃപൻ, ഇപ്പോൾ ഞാൻ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ പോലീസ് ഡ്രൈവറുടെ വാഹനത്തിന്റെ ഡ്രൈവറുടെ അടുത്തേക്ക് വരെ കയറി തട്ടിക്കയറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഉദ്ദേശം വളരെ വ്യക്തമാണ് നൃപൻ. പരമാവധി പ്രകോപനം സൃഷ്ടിക്കുക, ഏതെങ്കിലും തരത്തിലൊരു ലാത്തി ചാർജ് ഉണ്ടാക്കുക, അത് മാധ്യമങ്ങളിൽ നിറച്ചു നിർത്തുക, അതിനുശേഷം പ്രതിപക്ഷ നേതാക്കൾക്ക് വാർത്താ സമ്മേളനം നടത്തി പോലീസ് അക്രമം എന്ന് വരുത്തി തീർക്കാൻ അവസരമുണ്ടാക്കുക, ഇതല്ലേ ഉദ്ദേശം?
തീർച്ചയായും മനു, അത് അത്തരത്തിലുള്ളൊരു പ്രകോപനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക എന്ന ലക്ഷ്യം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്കുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. കാരണം പ്രകോപനത്തിന്റെ പരമാവധി സൃഷ്ടിക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അത് കാരണം ഔദ്യോഗിക വസതിയിലേക്ക് ഒരു സമരം നടത്തുമ്പോൾ ഗേറ്റിന് മുന്നിൽ ഇരുന്ന് സമരം നടത്തുക സ്വാഭാവികമാണ്. പക്ഷേ മന്ത്രി ഒക്കെ താമസിക്കുന്ന ഒരു മന്ദിരത്തിനുള്ളിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ, സെക്യൂരിറ്റി ജീവനക്കാർ മാത്രമുള്ള ആ ഘട്ടത്തിൽ അവര് മൂന്ന് പേര് നിസ്സഹായരായിരുന്നു. അവർ പരമാവധി ഈ ഗേറ്റിനെ തള്ളി അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിരോധിക്കാൻ ശ്രമം നടത്തി. അപ്പോഴാണ് അവരുടെ ആ ഗേറ്റിനെ ഇവർ പൂട്ടിനെ താഴിനെ അടിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തകർത്തത്. വലിച്ചു പൊട്ടിച്ച് അകത്തേക്ക് കയറുകയായിരുന്നു. വലിച്ചു പൊട്ടിച്ച് അകത്ത് കയറിയ ശേഷം മന്ത്രിയുടെ വീടിന്റെ മുന്നിൽ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമം നടത്തി. അകത്തേക്ക് പ്രവേശിക്കാൻ അവരുടെ മുറിയുടെ വാതിക്കൽ വരെ എത്തിച്ചേർന്ന ശേഷമാണ് അവിടെ റീത്ത് വെച്ചത്. അവിടെ റീത്ത് വെച്ച് അവശേഷിച്ച ശേഷം വീണ്ടും പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് ഗേറ്റിന് മുന്നിൽ വന്നു. അപ്പോഴേക്കും പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ആരംഭിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് വാനിലേക്ക് കടത്തുന്ന ഘട്ടത്തിലാണ് വാഹനത്തിന്റെ ഡോർ അടക്കം പിടിച്ച് വലിച്ച് നശിപ്പിക്കുകയും ഒപ്പം തന്നെ ഡ്രൈവറെ വീട്ടിലേക്ക് ചാടിക്കടന്ന് ആ വണ്ടി അടക്കം ആ വഴിതിരിച്ച് വിടാനുള്ള ശ്രമം നടത്തുന്നു. വല്ലാത്ത രീതിയിലുള്ള പ്രകോപനമാണ്.
ചാടിക്കടന്ന് വണ്ടി അടക്കം ആ വഴിതിരിച്ചു വിടാനുള്ള ശ്രമം നടത്തുന്നു.
മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിരൽ
വല്ലാത്ത രീതിയിലുള്ള പ്രകോപനമാണ്. മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിരലിലുണ്ടാവുന്ന പ്രവർത്തകരാണ്. ഒരു ലാത്തി ചാർജ് അടക്കമുള്ള ആ സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോവുക, അങ്ങനെ പ്രകോപനമുണ്ടാക്കുക എന്ന് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഇപ്പോൾ അറസ്റ്റ് നടപടികളിലേക്ക് പോവുകയാണ്. ഏത് വിധേനയും ഒരു പ്രകോപനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുക എന്ന ലക്ഷ്യം ആ യൂത്ത് കോൺഗ്രസിന്റെ ഈ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ആ പ്രകോപനം കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ആ വാഹനത്തിന് ഉള്ളിലേക്ക് അതാ പോലീസുകാരെ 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 മർദ്ദിക്കാനുള്ള ശ്രമമാണ്. ആ പരമാവധി പോലീസ് പ്രകോപനം ഉണ്ടാക്കി പോലീസുകാരെ തിരിച്ചു മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. ആ പ്രകോപനം പരമാവധി പ്രകോപനം സൃഷ്ടിക്കുകയാണ്. പോലീസുകാരെ മർദ്ദിക്കുന്ന രംഗങ്ങൾ നമുക്കിപ്പോൾ നേരിട്ട് കാണാം. ഈ ദൃശ്യങ്ങൾ തന്നെ കാണുന്നതാണ്. അതായത് ഒരു പ്രവർത്തകൻ നിരന്തരം പോലീസുകാരനെ അടിക്കുകയും അദ്ദേഹത്തെ പിടിച്ച് തള്ളുകയും അദ്ദേഹത്തിന്റെ കഴുത്തിൽ പിടിക്കുകയൊക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ കാണാം. പോലീസ് പരമാവധി സംയമനം പാലിച്ചിട്ട് പോലും പ്രകോപനം സൃഷ്ടിക്കുക എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമം. അത് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പോലീസ് രംഗങ്ങൾ കാണുന്നതും പരമാവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒരു പ്രകോപനത്തിലേക്കുള്ള ശ്രമം ഇവിടെ നടത്തുന്നുണ്ട്.
ശ്രമം ഇവിടെ നടത്തുന്നുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാം. പ്രധാനപ്പെട്ട തടഞ്ഞ, അതായത് റോഡ് തടഞ്ഞ പ്രവർത്തി.
ഈ ദൃശ്യം
ഇപ്പോ ഒരു പ്രവർത്തകൻ പോലീസ് വാനിന്റെ മുകളിലേക്ക്, അത് വാഹനം മുന്നോട്ടെടുക്കാൻ അനുവദിക്കാതെ വാനിന്റെ മുന്നിലേക്ക് കയറുന്ന ദൃശ്യങ്ങൾ കാണാം. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള നേമം സജീറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്
അല്ല, ഞാൻ നൃപൻ, ഞാൻ ആലോചിക്കുകയായിരുന്നു എത്രമാത്രം സംയമനമാണ് പോലീസ് അവിടെ പാലിക്കുന്നതെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാല് ഈ വാഹനം പോലീസിനെ അയാളെ മാറ്റിക്കൊണ്ട് ആ വാഹനം അവിടെ എടുക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷേ പരമാവധി സംയമനം പാലിക്കുകയാണ്.
ഈ നടുറോഡിൽ കാണിക്കുന്നത്.
ഈ പറയുന്ന തോന്നിവാസങ്ങളെല്ലാം കാണിച്ചിട്ടും പരമാവധി സംയമനം പാലിച്ച് ഒരു സീൻ സൃഷ്ടിക്കാതിരിക്കുക എന്ന ഒരു ഉദ്ദേശം തന്നെയാണ് പോലീസ് അവിടെ സ്വീകരിക്കുന്നത്. മറുഭാഗത്ത് എങ്ങനെയെങ്കിലും അലമ്പാക്കുക, അതുവഴി മാധ്യമ ശ്രദ്ധയുണ്ടാക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശം.
തീർച്ചയായും മനു, ഇപ്പോ നമ്മൾ ദൃശ്യങ്ങളിൽ വീണ്ടും വീണ്ടും കാണാം. ഈ വാന് മുന്നോട്ടെടുക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ വിരലിലെണ്ണാവുന്ന നിയമ സജ്ജീകരണ നേതൃത്വത്തിലുള്ള സംഘം അനുവദിക്കുന്നില്ല എന്നതാണ്. പോലീസ് അവരെ തള്ളി മാറ്റി മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ നേരത്തെ ഈ വാന് വന്ന ഘട്ടം മുതൽ നിരന്തരം ഇങ്ങനെയുള്ളൊരു പ്രകോപനം തുടർന്നുകൊണ്ടേയിരുന്നു. നേരത്തെ മനുവിനോട് നമ്മൾ മുഖവരയായി പറഞ്ഞ കാര്യമാണ്, സാധാരണ ഒരു സമരം സംഘടിപ്പിക്കുകയാണെങ്കിൽ അത് പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രതിഷേധം ഇപ്പൊ സെക്രട്ടേറിയറ്റിന് മുന്നിലോ മന്ത്രിമാരുടെ ഔദ്യോഗിക വസതിയിലോ ഒക്കെ തന്നെ ഇതിനു മുൻപും സമാനമായ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ പോലീസ് അറിയും, ആ ഗേറ്റിന് മുന്നിൽ ബാരിക്കേഡ് വെക്കുകയാണ് സാധാരണ പതിവ്. ആ ബാരിക്കേഡ് മുന്നിലേക്ക് നേതാക്കൾ എത്തും. പിന്നെ ബാരിക്കേഡ് ചാടി കടക്കാനുള്ള ഒരു ശ്രമമൊക്കെ സ്വാഭാവികമായി നടത്താറുണ്ട്. പക്ഷേ ഇതങ്ങനെ ആയിരുന്നില്ല. വളരെ പെട്ടെന്ന് പ്രകോപിതരായ പ്രവർത്തകർ ഈ ഗേറ്റിന് മുന്നിലേക്ക് വരുന്നു. ഗേറ്റ്
പ്രകോപിതരായ പ്രവർത്തകർ ഈ ഗേറ്റിന് മുന്നിലേക്ക് വരുന്നു. ഗേറ്റ് മൂന്ന് സെക്യൂരിറ്റി ചുമതലയുണ്ടായിരുന്ന ആ പോലീസുകാർ തടയാനുള്ള ശ്രമം നടത്തി. ആ തടയാനുള്ള ശ്രമത്തിനിടയിലാണ് ഗേറ്റ് അടിച്ചു തകർക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നത്. ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ, നിയമസജ്ജീകരണ നേതൃത്വത്തിലെ നേതാക്കൾ മാധ്യമങ്ങളെ കാണുന്ന ദൃശ്യങ്ങൾ കാണാം. നമുക്ക് അതിലേക്ക് പിന്നീട് വരാം. ഇപ്പോ നമുക്ക് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ പിന്നിലേക്കുള്ള ഈ ഭാഗമാണ്. ഇവിടെ നിന്നാണ് ഈ വേനിലേക്ക് കയറ്റാനുള്ള ശ്രമം നടത്തിയത്. കയറ്റുന്ന ഘട്ടത്തിൽ പരമാവധി പ്രകോപനം ഇവിടെ ഉണ്ടായി. മനു, നമുക്ക് ഒരു കാര്യം കൂടി ഒന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം മന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ ഗേറ്റ് ഇവരടിച്ച് തകർത്തിരുന്നു. അവിടെ തകർത്താണ് ഈ പ്രവർത്തകർ അകത്തേക്ക് കയറിയത്. ആ ഭാഗം കൂടി നമുക്ക് പ്രേക്ഷകർക്ക് കാണിക്കേണ്ടതുണ്ട്. ഇപ്പോ ആ പ്രവർത്തകരെ പോലീസ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കി. ആ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഘട്ടത്തിലുണ്ടായ പ്രകോപനം ഇപ്പോ ഈ ഘട്ടത്തിൽ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർ മുഴുവൻ പേരും കണ്ടതാണ്. മനു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇപ്പൊ ദൃശ്യങ്ങൾ കാണാം. ഇത് മന്ത്രിയുടെ വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയാണ്. ഈ വസതിയിലെ ആ ഗേറ്റിന് മുന്നിൽ ഇതാ ഇപ്പോൾ കാണുന്ന 3 പോലീസുകാർ മാത്രമാണ് ആ വന്ന സമയത്തുണ്ടായിരുന്നത്. ഈ ഗേറ്റിന്റെ പൂട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഈ പൂട്ട് അടിച്ചു പൊട്ടിക്കുകയായിരുന്നു. ഈ പൂട്ട് പൊട്ടിയ ശേഷം ഇത് പൊളിഞ്ഞു മാറി. അങ്ങനെയാണ് ഈ ആ ഗേറ്റ് വലിച്ചു തുറന്ന് വലിയ തരത്തിൽ ഈ 3 ഇവിടെ സെക്യൂരിറ്റിയായി നിൽക്കുന്ന, ഇവിടെ സുരക്ഷാ ചുമതല ഉണ്ടായിരുന്ന 3 പോലീസുകാരും അവരുടെ കഴിവിന്റെ പരമാവധി ഇത് തടുത്തു നിർത്താനുള്ള ശ്രമം നടത്തി. പക്ഷേ ഇവരെ 3 പേരെയും മറിച്ചിട്ടുകൊണ്ടാണ് ഇവർ അകത്തേക്ക്, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ അകത്തേക്ക് കടക്കുന്നത്. ഗേറ്റ് പൊട്ടിക്കിടക്കുന്ന ദൃശ്യങ്ങൾ കാണാം. ഗേറ്റിന്റെ ഒരു ഭാഗം പൊട്ടി തറയിൽ കിടക്കുന്ന ദൃശ്യങ്ങൾ കാണാം. ശക്തമായ പ്രതിരോധമാണ് ഈ ഭാഗത്തുണ്ടായത്. ഗേറ്റ് പൊളിച്ച പൂട്ടിന്റെ ഭാഗവും നമ്മൾ നേരത്തെ കാണിച്ചതാണ്. മനു, ഇത് തകർത്ത ശേഷമാണ് മന്ത്രിയുടെ വീടിന്റെ ഡോറിന് മുന്നിലേക്ക്, അത് ആ മന്ത്രി താമസിക്കുന്ന ഡോറിന് മുന്നിലേക്ക് അവരെത്തുന്നു. അവർ അത് കടന്ന് അത് പൂട്ടിയിരുന്നതിനാൽ അതിനകത്ത് തുറക്കാൻ കഴിയാത്തത് കൊണ്ട് അതിനകത്തേക്ക് കയറിയില്ല. ആ ഗേറ്റിന് മുന്നിലാണ് ആ റീത്ത് സമർപ്പിച്ചത്. ആ റീത്ത് റീത്ത് വയ്ക്കുന്നു. റീത്ത് വെച്ച് അവിടെ നിന്ന് പ്രതിഷേധിക്കുന്നു. പ്രതിഷേധിച്ചപ്പോഴാണ് ഈ പോലീസുകാർ ആ റീത്ത് എടുത്ത് മാറ്റിയത്. തുടർന്ന് ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വീണ്ടും വന്ന് നിയമസജ്ജീകരണ നേതൃത്വത്തിൽ വീണ്ടും ഈ വസതിക്ക് മുന്നിലിരുന്ന് ഇവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്നു. അതിനുശേഷമാണ് പോലീസ് വാൻ വരുന്നതും ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ആ ശ്രമം നടത്തുകയും ചെയ്തത്. പക്ഷേ ആ ഘട്ടത്തിലും പോലീസിനെ പരമാവധി പ്രകോപിപ്പിക്കാനും ഒരു ലാത്തി ചാർജിലേക്കൊക്കെ വിഷയത്തെ കൊണ്ടുപോകാനുള്ള ശ്രമം തുടർച്ചയായി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നടത്തിയിരുന്നു. അത് ദൃശ്യങ്ങളെല്ലാം ഈ നിമിഷം പ്രേക്ഷകർ കണ്ടതാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ രണ്ടാമത് പരിശോധിക്കുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയ ദൃശ്യങ്ങൾ കാണാം. കാരണം അപ്രതീക്ഷിതമായിരുന്നു. സാധാരണ ഒരു സമരങ്ങളൊക്കെ സംഘടിപ്പിക്കുകയാണെങ്കിൽ മനു, സാധാരണ സർക്കാരിനെതിരെയൊക്കെ ഒരു പ്രതിഷേധമുണ്ടാവും. അത് വിവിധ സംഘടനകൾ സമാനമായ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അത് വ്യക്തിപരമായി നടത്തുന്ന പ്രതിഷേധമല്ലല്ലോ. ഒരു സമീപനത്തിനെതിരെ, ഒരു നയത്തിനെതിരെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമുണ്ട് എങ്കിൽ അത് സംഘടിപ്പിക്കുക, ആ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നതാണ്. മറിച്ച് വ്യക്തിപരമായി തന്നെ മന്ത്രിയെ ആക്രമിക്കുന്നതിന് വേണ്ടി വീട്ടിനുള്ളിലേക്ക് ചാടിക്കയറുക, ഗേറ്റ് അടിച്ചു തകർക്കുക, വീടിന് മുന്നിൽ അകത്തെത്തി ഡോറിന് മുന്നിൽ റീത്ത് സമർപ്പിക്കുക, അതൊരു ജനാധിപത്യ രീതിയാണോ എന്ന കാര്യം സ്വാഭാവികമായി പരിശോധിക്കേണ്ടതാണ്. വലിയ തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കാനുള്ള ശ്രമം തുടർച്ചയായി ഉണ്ടായി. പക്ഷേ പോലീസ് പരമാവധി സംയമനം പാലിച്ചാണ് ഒരു ലാത്തി ചാർജ് അടക്കമുള്ള പ്രകോപനങ്ങൾ ഒഴിവാക്കിയത്. പക്ഷേ ഈ ദൃശ്യങ്ങൾ കാണാം. ഈ ഗേറ്റിന്റെ പൂട്ട് അടിച്ചു തകർത്ത് ഗേറ്റിന്റെ ഒരു ഭാഗം പൊളിഞ്ഞു കിടപ്പുണ്ട്. ഇത് മുഴുവൻ ഒരു 3 പോലീസ് ഉദ്യോഗസ്ഥർ മാത്രം, ആ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന 3 പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ആ സമയത്ത് ഇവിടെ ഗേറ്റിന് മുന്നിലുണ്ടായിരുന്നത്. അവർ പരമാവധി പ്രതിരോധം നീക്കാനുള്ള ശ്രമം നടത്തി ഗേറ്റ് തടുത്ത് പിടിച്ചിരുന്നു. പക്ഷേ ഗേറ്റ് അപ്പോഴേക്കും അടിച്ചു തകർത്ത് നിയമസജ്ജീകരണ നേതൃത്വത്തിലുള്ള സംഘം അകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ആ ഡോറിന് മുന്നിൽ ആ റീത്ത് വെക്കുന്നത്. റീത്ത് വെച്ച ശേഷം പ്രവർത്തകരെ വീണ്ടും പോലീസുകാർ തള്ളി പുറത്തേക്ക് മാറ്റി. പിന്നെ ഗേറ്റിന് മുന്നിൽ ആ തുടർച്ചയായിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. അപ്പോഴേക്കാണ് പോലീസ് ഇവിടെ എത്തിച്ചേർന്നത്. പോലീസ് എത്തിച്ചേർന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തിയപ്പോഴും ആ പരമാവധി പ്രകോപനത്തിലേക്ക് പോകാനുള്ള ശ്രമം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നടത്തിയിരുന്നു. അങ്ങനെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് മുഴുവൻ ബ്ലോക്കായി ഈ പോലീസ് വാനെ തടഞ്ഞിട്ട് പ്രതിഷേധിക്കാനുള്ള ശ്രമം നടത്തി. അവസാനം വലിയ തരത്തിലുള്ള പ്രകോപനം നടത്തി ഡ്രൈവറുടെ സീറ്റിലേക്ക് ചാടിക്കയറാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമം നടത്തി. വാഹനം പൂർണ്ണമായി തടുത്തിട്ടു, റോഡ് മുഴുവൻ ബ്ലോക്കാക്കി. അങ്ങനെ പലതരത്തിലുള്ള പ്രകോപനം ഉണ്ടായിരുന്നു. ആ പ്രകോപനത്തിന്റെയൊക്കെ ലക്ഷ്യം സ്വാഭാവികമാണ്. ഇത്തരത്തിലൊരു സംഭവം വീണ് കിട്ടുമ്പോൾ അതിനൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി കൊണ്ടുപോവുക എന്നത് യൂത്ത് കോൺഗ്രസ് അങ്ങനെ കണക്കാക്കിയിരിക്കും. പക്ഷെ പോലീസ് ഇക്കാര്യത്തിൽ സംയമനമാണ് പാലിച്ചത്. ലാത്തി ചാർജോ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. മനു,
ഒരു കാര്യം നൃപൻ, ഈ സമയത്ത് മന്ത്രി വസതിയിലുണ്ടായിരുന്നോ? തിരുവനന്തപുരത്തുണ്ടോ? വീട്ടിലുണ്ടായിരുന്നോ?
മന്ത്രി വസതിക്കുള്ളിലില്ല. മന്ത്രി രാവിലെ തന്നെ മറ്റൊരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് പോയിരുന്നു. മന്ത്രി ഔദ്യോഗിക വസതിയിൽ ഇല്ലാത്ത സമയത്താണ് ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധം അപ്രതീക്ഷിതമായി വളരെ പെട്ടെന്ന്, അത് ഈ പുലർച്ചെ തന്നെ സാധാരണ യൂത്ത് കോൺഗ്രസ് ഒക്കെ അങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കുകയും സമരം കാണുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് മാധ്യമപ്രവർത്തകരെയൊക്കെ അറിയിക്കുകയും ആ പോലീസ് നേരത്തെ തന്നെ അതിന്റെ ജാഗ്രത എടുക്കുകയും ചെയ്യും. പക്ഷേ ഇതങ്ങനെ ഉണ്ടായില്ല. വളരെ പെട്ടെന്ന് പുലർച്ചെ തന്നെ സമരവുമായി എത്തുന്നു. പെട്ടെന്ന് പ്രകോപിതരായി ഈ ഗേറ്റിന് മുന്നിലേക്ക് എത്തുന്നു. അതിനുശേഷമാണ് ഈ അനിഷ്ട സംഭവങ്ങളെല്ലാം ഉണ്ടായത്. പക്ഷേ മന്ത്രി ആ സമയത്ത് ഔദ്യോഗിക വസതിയിൽ ഇല്ലായിരുന്നു. ഇനി മന്ത്രി ഇക്കാര്യത്തിലുള്ള പ്രതികരണം സ്വാഭാവികം നടത്തും. സാധാരണ ഒരു മന്ത്രി മന്ദിരത്തിലേക്ക് അകത്ത് കടന്ന് അകത്ത് പോയി റീത്ത് വെക്കാനൊക്കെ ഏത് തരത്തിലുള്ള പ്രകോപനമാണ് ഈ സാഹചര്യത്തിൽ ഉണ്ടായിരുന്നത് എന്ന കാര്യം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയൊക്കെ സംസ്ഥാന നേതാക്കളും പ്രതിപക്ഷ നേതാവൊക്കെ ജനങ്ങളോട് പറയേണ്ടതാണ്. അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണെന്ന കാര്യം ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമാണ്. ഇങ്ങനെ ഒരു അവസരത്തെ പരമാവധി പ്രകോപനത്തിലേക്ക് കൊണ്ടുപോവുക, ഒരു ലാത്തി ചാർജ് അടക്കമുള്ള പ്രശ്നങ്ങളിലേക്ക് സൃഷ്ടിച്ച് ഒരു ക്രമസമാധാന പ്രശ്നമാക്കി മാറ്റി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പക്ഷേ പോലീസ് പരമാവധി സംയമനം പാലിക്കുകയായിരുന്നു. പല തവണ അവരുമായി ഒരു വാക്കേറ്റത്തിലേക്കോ പ്രശ്നങ്ങളിലേക്കോ പോകാതിരിക്കാനുള്ള, ഒരു ലാത്തി ചാർജിലേക്ക് പോകാതിരിക്കാനുള്ള പരമാവധി സംയമനം ആ ഘട്ടങ്ങളിലെല്ലാം പോലീസ് എടുത്തിരുന്നു. പക്ഷേ നിരന്തരം ആ പ്രകോപനം സൃഷ്ടിക്കാനുള്ള ശ്രമം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിക്കൊണ്ടിരുന്നു. അവസാനം ആ റോഡ് കുറച്ചു നേരം ബ്ലോക്ക് ചെയ്തിട്ട് ആ പോലീസ് വാന് അവരെ അറസ്റ്റ് ചെയ്ത് കയറ്റാൻ കൊണ്ടുവന്ന പോലീസ് വാനെ തടുത്ത് റോഡ് മുഴുവൻ ബ്ലോക്കാക്കി കുറച്ചു നേരം നടത്തിയ സംഘർഷങ്ങളെല്ലാം ഈ പ്രേക്ഷകർ നേരിട്ട് കണ്ടതാണ്. അതുകൊണ്ട് ഈ പ്രകോപനത്തെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അക്രമ സമരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് ഏകപക്ഷീയമായി പോയത് എന്ന കാര്യം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളും കോൺഗ്രസിന്റെ നേതാക്കളും ഒക്കെ വ്യക്തമാക്കേണ്ടതാണ്. ഔദ്യോഗിക വസതിയിൽ മന്ത്രി ആ സമയത്ത് ഇല്ലായിരുന്നു. മനു.
നൃപൻ, ഇത് കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പോൾ നൃപൻ പറയുന്നത് പോലെ ഇത്ര പുലർച്ചെ യൂത്ത് കോൺഗ്രസിന്റെ ഇത്രയധികം പ്രവർത്തകർ എത്തുക, അവിടെ മന്ത്രിയുടെ വസതിയിലേക്ക് അതിക്രമിച്ച് കയറുക എന്ന് പറയുമ്പോൾ അത് പ്രീ പ്ലാൻഡ് ആണ്. കൃത്യമായി ആലോചിച്ച് തീരുമാനമെടുത്ത് നമുക്ക് ഇന്നതുപോലെ ചെയ്യണം എന്ന് പ്ലാൻ ചെയ്ത് തന്നെ വന്നതാണ്. അതല്ലെങ്കിൽ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു ആവേശത്തിന്റെ പുറത്ത് അവിടെ മന്ത്രിയുടെ വസതിയിലേക്ക് കയറിയതല്ല. ഇത് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് തന്നെ കയറിയതാണ് എന്ന് ആ ദൃശ്യങ്ങളിലും ഈ തെരഞ്ഞെടുത്ത സമയത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
തീർച്ചയായും മനു, കാരണം അത് ചിന്തിക്കുന്നവർക്ക് ഏവർക്കും മനസ്സിലാവും. കാരണം സാധാരണ ഒരു സമരങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ജനകീയ സമരങ്ങൾ ഉണ്ടാവുക, പ്രതിഷേധങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. ആ പ്രതിഷേധ സമരങ്ങൾക്ക് കേരളത്തിലൊരു രീതിയുണ്ട്. സാധാരണ സമരം പ്രഖ്യാപിക്കുന്നു, എവിടെയാണോ സെക്രട്ടേറിയറ്റ് മുന്നിലേക്കാണെങ്കിൽ അവിടെ, മന്ത്രിയുടെ മന്ദിരങ്ങളിലേക്കാണെങ്കിൽ അവിടെ, അവിടേക്ക് സ്വാഭാവികമായും സമരം അറിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഏകദേശം ഒരു 10-15 മിനിറ്റ് തന്നെ മുമ്പ് തന്നെ അവിടെ എത്തും. അവിടെ ബാരിക്കേഡ് വയ്ക്കും, സമരക്കാരെ തടഞ്ഞു നിർത്താനുള്ള ശ്രമം ഉണ്ടാകും. പക്ഷേ ഇതുണ്ടാവുന്നതിന് മുമ്പ് തന്നെ അതിരാവിലെ പുലർച്ചെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നേരെ മന്ത്രിയുടെ ഓഫീസിലേക്ക് ഓടി വരികയായിരുന്നു. ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അതിനുശേഷം ഗേറ്റ് പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തുന്ന സാധാരണ 3 സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന 3 പോലീസുകാർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ പരമാവധി ഇതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തി, ഗേറ്റിനെ തിരിച്ച് പ്രതിരോധിച്ച് തടഞ്ഞു നിർത്താനുള്ള ശ്രമം നടത്തി. അപ്പോഴാണ് ഗേറ്റ് പൊട്ടിച്ച് അകത്തേക്ക് കയറിയത്. അങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് കൊണ്ടുവരാനുള്ള അന്തരീക്ഷം എന്തായിരുന്നു എന്ന കാര്യം, അങ്ങനെ ഒരു പ്രകോപനം സൃഷ്ടിക്കാൻ ആ പോലീസ് അവരെ ലാത്തിച്ചാർജ് ചെയ്യുകയോ മറ്റു തരത്തിൽ അവരെ കായികമായി നേരിടാനോ ഒന്നും ആ ഘട്ടത്തിൽ ശ്രമിച്ചിരുന്നില്ല. പക്ഷേ ആ പ്രകോപനത്തിനുള്ള വഴി ആ ഘട്ടത്തിൽ അവർ ഒരുക്കുകയായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായും ഇത്തരം സംഭവങ്ങളെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കളൊക്കെ തന്നെ ആ ജനങ്ങളോട് വരും മണിക്കൂറുകൾ വിശദീകരിക്കുമെന്ന് തന്നെ പറയാം. പക്ഷേ ഇത്തരം ഒരു സമരത്തിന്റെ പ്രകോപനത്തിലേക്ക് ഉണ്ടാക്കിയ സാഹചര്യത്തെ സംബന്ധിച്ച് എന്തുകൊണ്ടായിരിക്കും എന്ന കാര്യമാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. അത് ഏവർക്കും മനസ്സിലാവുന്നതാണ്. നമ്മൾ പറയേണ്ട കാര്യമല്ല, അത് രാഷ്ട്രീയമാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ വിഷയമായി ഈ വിഷയത്തെ മാറ്റുകയും ഒരു സംഘർഷാവസ്ഥയിലേക്ക്, ഒരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക്, ഒരു സംഘർഷാവസ്ഥയിലേക്ക്, തെരുവിലേക്ക് വിഷയത്തെ കൊണ്ടുപോകാനും ഒരു ലാത്തി ചാർജിലേക്കും ഒക്കെ കൊണ്ടുപോകാനുള്ള ശ്രമമായിരിക്കും അവർ നടത്തിയത്. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ വലിയ ജാഗ്രത കാണിച്ചു. പക്ഷേ ഇത്തരം സമരങ്ങൾ ഇങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യം എന്താണ്, അങ്ങനെ എന്തുകൊണ്ടാണ് എൻ്റെ പ്രകോപനം എന്ന കാര്യം ആ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം പറയുമായിരിക്കും. മന്ത്രി ആ സമയത്ത് ഔദ്യോഗിക വസതിയിലില്ലായിരുന്നു. അതുകൊണ്ട് മന്ത്രിയുടെ പ്രതികരണവും ഉടൻ തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മനു.
ഒരു മിനിറ്റ് നൃപൻ, ഒരു മിനിറ്റ്, ഞാൻ നൃപനിലേക്ക് മടങ്ങി വരാം. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ രാവിലെ കാണുന്ന തലസ്ഥാനത്ത് അക്ഷരാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അഴിഞ്ഞാട്ടമെന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ സമരങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആശയങ്ങളിൽ നയങ്ങളിലൊക്കെ എതിർപ്പുള്ളപ്പോൾ സ്വാഭാവികമായും ഒരുപാട് ജനകീയ സമരങ്ങൾ ഈ നാട്ടിൽ പല പാർട്ടികളുടേതായി നടന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇല്ലാത്ത തരത്തിലാണ് ഇന്നിപ്പോൾ നടന്നത്. ഒരു മുന്നറിയിപ്പുമില്ലാതെ മന്ത്രിയുടെ വസതിയിലേക്ക് ഇരച്ചു കയറുക, അതിക്രമിച്ചു കയറുക, ഗേറ്റ് തകർക്കുക, വീടിന് മുന്നിൽ റീത്ത് വയ്ക്കുക, ഇതെന്ത് പ്രതിഷേധ സമരമാണ്? ഇങ്ങനെയാണോ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കാറുള്ളത്? ഇത് ശരിക്കും പറഞ്ഞാൽ അക്രമം തന്നെയാണ്, അഴിഞ്ഞാട്ടം തന്നെയാണ്, അതിൽ ഒരു സംശയവും വേണ്ട. അവർക്ക് സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. പക്ഷേ സമരം ചെയ്യുന്നതിന് ഒരു രീതിയുണ്ട്, ഒരു നാട്ടുനടപ്പുണ്ട്. ഇവിടെ അതൊന്നുമല്ല നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതൊരു ഗുണ്ടാ ലെവലിലുള്ള അഴിഞ്ഞാട്ടമാണ് എന്നതിൽ സംശയം വേണ്ട. മനഃപൂർവ്വം അത് കൃത്യമായി പ്ലാൻ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ്, കാരണം ഈ ഒരു സമരത്തിന്റെ മുന്നറിയിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് പോലീസിന് പോലും അങ്ങോട്ടേക്ക് എത്താൻ വൈകിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പോലീസ് വന്നതിന് ശേഷം നമ്മൾ കണ്ടത് എന്താണ്? വന്നതിന് ശേഷം പരമാവധി പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുന്നു, അസഭ്യം പറയുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും പോലീസ് വല്ലാത്ത രീതിയിൽ സംയമനം പാലിക്കുന്നു. കാരണം സമരക്കാരുടെ ഉദ്ദേശം വ്യക്തമാണ്. അങ്ങോട്ടെത്തിയ ഈ അലമ്പുണ്ടാക്കിയവരുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഏത് തരത്തിലും ഒരു ലാത്തി ചാർജ് ഉണ്ടാക്കുക, സീൻ ഉണ്ടാക്കുക, അതുവഴി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക, അതിനുശേഷം ഇരവാദം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് വാർത്താ സമ്മേളനം നടത്താനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക, ഇതായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ പോലീസ് സംയമനം പാലിച്ചതുകൊണ്ട് അത് നടന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇത് ഗൗരവതരമായൊരു വിഷയം തന്നെയാണ്. ഇത്തരത്തിൽ അതിക്രമിച്ച് കയറിയാണോ സമരം ചെയ്യുന്നത്, സമരം ചെയ്യുന്നത് എങ്ങനെയാണോ എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. നമുക്ക് തിരികെ എത്താം വളരെ വേഗം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
Asian Paints Beautiful Homes painting service. Work ഞങ്ങളുടെ, ക്രെഡിറ്റ് നിങ്ങളുടെ.
ഓൺ ടൈം പെയിന്റിങ്ങിന് ഇവരെ വിളിക്കൂ.
80504.
80504.
Aashirvad superior MP ആട്ടയോ?
100% atta, 0% maida.
ഇതെങ്ങനെ വിശ്വസിക്കും?
നമുക്ക് വേണ്ടത് തെളിവ്, പ്രൂഫ്.
തെളിവോ? പാക്ക് നിങ്ങളെ സ്കാൻ ചെയ്യൂ, your honour.
Quality certificate.
Oh.